നാലായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരം അമ്പത്, തൊള്ളായിരത്തി അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരത്തി അമ്പത്, ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, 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 അമ്പത്, അമ്പത്, ഇരുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, അമ്പത്, അമ്പത്, മുന്നൂറ്, അയ്യായിരത്തി മുന്നൂറ്, മുന്നൂറ്, അയ്യായിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, അയ്യായിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, ആറായിരം, ആറായിരം രൂപ, ആറായിരത്തി അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റി നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, ആറായിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, ആറായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, ആറായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ് അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം അറുന്നൂറ്, തൊള്ളായിരത്തി അമ്പത്, ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരത്തി അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, ഏഴായിരത്തി നാനൂറ്റമ്പത്, അമ്പത്, ഏഴ് നാനൂറ്റമ്പത് ഉണ്ടോ? ഏയ്
ആ
പൈസ പൈസ ഉണ്ടോ? ആയിരം രൂപ, ആയിരം, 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 ആയിരം രൂപ, അമ്പത്, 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 ആയിരത്തി അമ്പത്, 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 ആയിരത്തി അമ്പത്, അമ്പത്, ആയിരത്തി അമ്പത്, അമ്പത്, ആയിരത്തി അമ്പത്, അമ്പത്, ആയിരത്തി അമ്പത് രൂപ, അമ്പത്, ആയിരത്തി അമ്പത്, അമ്പത്, ആയിരത്തി തൊണ്ണൂറ്.
നമ്മ ചേട്ടൻ്റെ kadalkara.